ഹലോ നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് മല്ലപ്പള്ളിക്കടുത്ത് ആനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സുജിത ചേച്ചിയുടെ വീട്ടിലാണ്. ചേച്ചി നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പം ചേച്ചിയുടെ വീട്ടിൽ ഒരു പഴയ വീടാണ്. അപ്പോൾ അത് റിനോവേറ്റ് ചെയ്ത് കിച്ചണും അതേപോലെ ബെഡ്റൂം കബോർഡിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ കിച്ചൺ ഇവിടെ അല്ലായിരുന്നു, വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് മാറ്റി അവർ വാസ്തുപ്രകാരം ചെയ്തതാണ്. അപ്പം ഇവിടെ ഫുള്ള് ഇതിൻ്റെ ഫുള്ള് വർക്കുണ്ട്. കിച്ചൺ, അതേപോലെ ബെഡ്റൂം കബോർഡ്, ഒരു ക്രോക്കറി ഷെൽഫ്, അതേപോലെ പൂജാ റൂം ഒരു സെറ്റിങ്. ഓൾമോസ്റ്റ് എല്ലാ വീഡിയോ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ ഇതേപോലൊരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തേക്കുന്നത്. ബോക്സ് അടിച്ച് ഗ്രാനൈറ്റ് ഇട്ട് ടോപ്പിൽ ഇതേപോലെ ബോക്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി നമ്മൾ സാധാരണ നോർമലി ചെയ്യുന്ന ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് നമ്മളിതെല്ലാം സെറ്റാക്കി കൊടുത്തേക്കുന്നത്. ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പൂജാ റൂം. ഇവിടെ നമ്മൾ ബോട്ടോ ഏരിയയിൽ ബോക്സും ടോപ്പിൽ അതേപോലെ തട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു അടിപൊളി പൂജാ റൂം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയുടെ അവസാനം കാണാം. ഇതേപോലെ ഒരു ബോക്സാണ് അവിടെ സെറ്റാക്കി കൊടുത്തേക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ചേച്ചി പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നമ്മളതൊക്കെ സെറ്റാക്കി കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാണ് ക്രോക്കറി ഷെൽഫ്. ക്രോക്കറി ഷെൽഫ് ശരിക്കും ഇവിടെ ഒരു പണ്ട് കാലത്ത് ചെയ്യുന്ന ഒരു കോൺക്രീറ്റ് ഇതുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഫ്രെയിമൊക്കെ അടിച്ച് സെറ്റാക്കി കൊടുത്തു. ഇതാണ് നേരത്തെ അവരുടെ കിച്ചൺ ഉണ്ടായിരുന്ന സ്ഥലം. അതാണ് നമുക്ക് അങ്ങോട്ട് മാറ്റി നേരത്തെ ഇപ്പം ചെയ്ത കിച്ചൺ. ഇവിടെ നമ്മളൊരു വാർഡ്രോബ് അവരുടെ ചിമ്മിനി ഇരുന്ന ഒരു ഭാഗമായിരുന്നു. അവിടെ നമ്മൾ ഇതേപോലെ ഒരു ബോക്സ് ആക്കി അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് ഒരു വാർഡ്രോബാക്കി കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ മുഴുവൻ കാണുമ്പം മനസ്സിലാവും, നല്ലൊരു വർക്കാണത്. പിന്നെ ഉള്ളത് നമുക്കൊരു സെക്കൻഡ് ബെഡ്റൂമുണ്ട്. അവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഫ്രെയിം അടിച്ച് അകത്ത് തട്ട് പാർട്ടിഷനെ ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു വാർഡ്രോബാക്കി കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇത്രയുമാണ് ഇന്നത്തെ ഇവിടുത്തെ വർക്ക്. വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമ്മൾ പൂജാ റൂം സെറ്റാക്കി കൊടുത്തേക്കുന്നത്. നല്ലൊരു ഫിനിഷിങ്ങിലും നല്ലൊരു അവർ പറഞ്ഞ ആ ഒരു രീതിയിൽ തന്നെ നമുക്കത് സെറ്റാക്കി കൊടുക്കാൻ പറ്റി. പിന്നുള്ളത് നമ്മുടെ ക്രോക്കറി ഷെൽഫാണ്. അതും ഈ പറയുന്ന തൊട്ട് നമ്മൾ ഫ്രെയിം വിത്ത് ഡോറ്, പിന്നെ ഒരു ചെറിയ അകത്തൊരു പാനലിങ് ചെയ്തൊരു തട്ടും ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഒരു കോംബോ വന്നേക്കുന്നത്. അതൊരു വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ചെയ്തൊരു ബോട്ടം ഏരിയ ഫുള്ള് ഗ്രീനും ടോപ്പ് വൈറ്റുമായിട്ട് അത് കസ്റ്റമർ പറഞ്ഞ പ്രകാരമാണ് സെറ്റാക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഒരു വുഡ് ഫിനിഷ് ഒരു തട്ടും ഓപ്പൺ സ്പേസായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാ ഇത് വർക്കിലും ചെയ്യുന്ന പോലെ ഒരു 3 ബാസ്ക്കറ്റ് നമ്മളതിൻ്റെ അകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കിച്ചണിൽ ചെയ്തേക്കുന്നത്. പിന്നെ ഇതേപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് നമ്മുടെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിലൊരു വോയിസ് നോട്ട് ഇടുക. അതിൽ ഞങ്ങളെല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. ചില സമയങ്ങളിൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സമയങ്ങളുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ക്ഷമിക്കുക. നമ്മൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും റിപ്ലൈ ഇടും. നമ്മളിപ്പം പത്തനംതിട്ട ബേസ് ചെയ്താണ് നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കാറുണ്ട്. കൂടുതലും ഈ ഹിന്ദി നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്. ഹിന്ദിക്കാർ ഒരുപാട് പേര്, ഹിന്ദി നോർത്ത് ഇന്ത്യൻസ് ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ചില സമയങ്ങളിൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ മലയാളികളായിട്ടുള്ളവർ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും കിട്ടിയില്ലെങ്കിൽ ഒരു വോയിസ് നോട്ട് ഇടുക. തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ തരും. അത്യാവശ്യം ഏരിയകളിലെല്ലാം നമ്മൾ പോയി അളവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അവർ ആദ്യം ഉണ്ടായിരുന്ന കിച്ചൺ ഇവിടെ ആയിരുന്നു. അവിടെ നമ്മളൊരു വാർഡ്രോബും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അകത്ത് ബോക്സൊക്കെ ആക്കി താഴെ 2 ഡ്രോവറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പിന്നീട് നമ്മൾ സെക്കൻഡ് ബെഡ്റൂമിൽ ഒരു വാർഡ്രോബ് കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ തൊട്ട് ഒരു പ്ലെയിൻ ഇതായിരുന്നു. അവിടെ നമ്മൾ പാനലിങ് ചെയ്ത് തട്ടും പാർട്ടീഷനൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ വർക്ക്. ഇതേപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നാളെ കഴിഞ്ഞ ന്യൂ ഇയർ ആണ്. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Okay, bye.